Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പഴുത്ത ചക്ക കൊണ്ടുള്ള ഒരു അടയുടെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചക്ക മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ചക്കയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ചക്ക നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അടുത്തതായി നമ്മുടെ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. അതിനായി ഞാനിവിടെ 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളത്തിലേക്കാണ് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി നമ്മുടെ ചക്കയപ്പത്തിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 സ്പൂൺ നെയ്യ്, പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയത്, കൂടെ തന്നെ 1 കപ്പ് അരിപ്പൊടി, പിന്നെ നമ്മുടെ ചക്ക മിക്സിയിൽ നന്നായി അരച്ചെടുത്തത്, പിന്നെ ഒരു 5-6 ഏലക്കായും ഒരു ചെറിയ പീസ് ചുക്കും 2 സ്പൂൺ പഞ്ചസാരയുമായി നന്നായി പൊടിച്ചെടുത്തത്, പിന്നെ നമ്മുടെ വാഴയില, കൂടെ തന്നെ നമ്മുടെ ശർക്കര പാനിയാക്കിയത്. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ശർക്കര നന്നായി അരിപ്പ ഉപയോഗിച്ച് അരിച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വാഴയിലയിലല്ലാതെ വയനയിലയിലുമൊക്കെ നമ്മുടെ ചക്കയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ബേസൺ എടുത്ത് അതിലേക്ക് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചിരകി വെച്ച തേങ്ങായും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചക്ക കൂടി ചേർത്ത് കൊടുക്കാം. ചക്ക നല്ല ഫൈൻ പേസ്റ്റായി വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ച ശർക്കര ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് കറക്റ്റ് പരുവത്തിലാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കയടയ്ക്ക് വേണ്ട മാവ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ചക്കയടയ്ക്ക് വേണ്ട മാവൊന്ന് കുഴച്ചെടുക്കാൻ. ഒത്തിരി വെള്ളമായി പോകരുത്. അതിനുശേഷം നമുക്കൊരു ഇഡലിക്കുട്ടകത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ച് ഒരു തട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കൊരു വാഴയില എടുത്ത് അതിലേക്ക് മാവൊന്ന് പരത്തി കൊടുക്കാം.
അപ്പം ചക്കയപ്പം ഉണ്ടാക്കാൻ നേരത്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൈ വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം വേണം മാവൊന്ന് പരത്തി കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ മാവ് ഒട്ടി ഒട്ടി ഇരിക്കും. അതുപോലെ തന്നെ അധികം കനവില്ലാതെ കനം കുറച്ചുണ്ടാക്കിയാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഏകദേശം അടയെല്ലാം നമ്മൾ ദാണ്ട് ഇഡ്ഡലിക്കുട്ടകത്തിൻ്റെ തട്ടിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റോളം വേണം നമ്മുടെ അടയൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചക്കയുടെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റാണ് നമ്മുടെ ചക്കയുടെ വേവാനായിട്ട് എടുത്ത സമയം. അപ്പോൾ ഇപ്പം നല്ല ചക്കയുടെയൊക്കെ ആ ഒരു മണം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചക്കയപ്പത്തിൻ്റെ റെസിപ്പി ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും പഴുത്ത ചക്ക ഒരുപാട് കിട്ടും. അപ്പോൾ ഇനി എല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ tata, bye bye, see you.